ഇന്ന് നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ ചട്ണിയാണ് തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം നമ്മൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളക് നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 എണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസാണ്, അതുകൊണ്ട് 8 എണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വഴന്നു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്കൊരു 200 ഗ്രാമോളം വഴുതനങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴുതനങ്ങ ഒന്ന് വെന്ത് വരണം കേട്ടോ. വഴുതനങ്ങ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾക്കിതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി നല്ല പോലെ സോഫ്റ്റായി വരണം, അതുവരെ നമ്മൾക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ തക്കാളിയും അതുപോലെ വഴുതനങ്ങയൊക്കെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നമ്മൾ സാധാരണ ചട്ടണിയൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരയ്ക്കരുത്, ചെറിയ തരിയോട് കൂടെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോഴാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കഴുകിയെടുത്ത് ആ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്തിരി കട്ടിയോടെ എന്താ പറയുക, നമ്മൾ തക്കാളി ചട്ടണീൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത് നമ്മൾ Chutney റെഡിയായി. ഇനി അതിലേക്കൊരു താളിപ്പ് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയും ചേർത്താണ് നമ്മൾ ഇവിടെ താളിപ്പ് റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താളിക്കുമ്പോൾ ആവശ്യമെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, നല്ല ഫ്ലേവറായിരിക്കും. ഇവിടെ നമ്മൾ വറ്റൽമുളക് ചേർത്തിട്ടില്ല. ചട്ടണിക്ക് അത്യാവശ്യം നല്ല എന്താ പറയുക എരിവുണ്ടായിരുന്നു. ചെറിയ മുളകാണെങ്കിലും അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. ഇതേ നമ്മുടെ Chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇഡലിക്കും ദോശയ്ക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങയൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇങ്ങനെയുള്ള ചട്ടണിയൊക്കെ അരച്ചു കൊടുക്കുക. ഈസി ആയിട്ട് അവർ കഴിച്ചോളും. അതുപോലെ കറിവേപ്പിലയൊക്കെ അത്യാവശ്യം നല്ല പോലെ ചേർത്ത് ചട്ടണിയും ചമ്മന്തിയൊക്കെ അരച്ചു കൊടുക്കുകയാണെങ്കിൽ അത് വയറ്റിലേക്ക് പോയിക്കോളും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാല്ലാ മറ്റൊരു നല്ല Recipe ആയിട്ട് വീണ്ടും വരാം. Thank you.